നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി എന്തൊക്കെ സ്റ്റെപ്സാണ് എടുക്കേണ്ടതെന്നും ഉള്ളതിനെക്കുറിച്ച് ഒരു ജനറൽ റീഡിംഗ് നോക്കാം. ഞാനിവിടെ 3 കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ card shine from within, group number 1. രണ്ടാമത്തെ card moon energy, group number 2. മൂന്നാമത്തെ card star gazing, group number 3. ഒരു ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾക്ക് Group No 1 select ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. Group No 1 cards വന്നിരിക്കുന്നത് Ten of Wands, King of Cups, Strength card എന്നിവയാണ്. ഒന്നാമത്തെ കാർഡായ ടെൻ ഓഫ് വാൻസ് നിങ്ങളിപ്പോൾ കുറച്ച് ഓവർലോഡഡ് ആണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് അമിത ഭാരം, അമിത ജോലി അല്ലെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ എന്നിവയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ നിലവിലെ പ്രശ്നങ്ങൾ നിങ്ങൾ വളരെയധികം ഓവർലോഡ് ആയതുകൊണ്ടാണ്. അത് ജോലിയായാലും അല്ലെങ്കിൽ ഇമോഷണലി ഉള്ള ഭാരങ്ങളായാലും എല്ലാവരുടെയും പ്രതീക്ഷകൾ നിറവേറ്റാൻ ശ്രമിക്കുന്നതിൽ നിന്നാണ് നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നീ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ വളരെയധികം പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടേതല്ലാത്ത പ്രശ്നങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടാവാം. ഇത് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആക്കുകയും യഥാർത്ഥത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുകയും ചെയ്യുന്നുണ്ടാകാം. നിങ്ങളിപ്പോൾ നിങ്ങൾക്കുള്ള ലോഡിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കുക. അതായത് ഒരു പേപ്പറിൽ ഇപ്പോൾ എന്തൊക്കെ ടാസ്കുകളാണ് നിങ്ങൾക്കുള്ളത്, എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ പ്രോബ്ലംസ്, അതൊക്കെ ഒരു കണക്കായിട്ട് എഴുതി നോക്കുക. അതിലേതൊക്കെയാണ് ശരിക്കും നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടത്, അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ഏതൊക്കെയാണ് കുറച്ച് നമ്മൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്നത്, ഏതൊക്കെയാണ് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി ചെയ്യാൻ കഴിയുന്നത്, ഏതൊക്കെയാണ് ഉപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്നിവ ഒരു ആ ലിസ്റ്റിൽ ക്രമീകരിക്കുക. അതിലൂടെ നിങ്ങൾക്ക് നിലവിലെ ഈ ഓവർലോഡ് കുറച്ച് ലഘൂകരിക്കാൻ കഴിയും. അടുത്തതായി നിങ്ങളുടേതായ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പഠിക്കുക. ആവശ്യമില്ലാത്ത ലോഡുകൾ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. നോ പറയേണ്ടിയിടത്ത് സ്ട്രിക്റ്റായിട്ടത് പറയാൻ ശീലിക്കുക. മൂന്നാമതായി ഒരുപാട് ഹാർഡ് വർക്കിന് പകരം സ്മാർട്ട് വർക്ക് ചെയ്യാൻ പരിശീലിക്കുക. ബുദ്ധിപൂർവ്വം വർക്കിനെ ഡെലിഗേറ്റ് ചെയ്യുകയും ഡിവൈഡ് ചെയ്ത് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ എഫിഷ്യൻസിയിൽ ഫോക്കസ് ചെയ്യുക. വലിയ വലിയ ടാസ്കുകളെ ചെറിയ ചെറിയ സ്മോൾ മാനേജബിൾ ആയിട്ടുള്ള സ്മോൾ ടാസ്കായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ ലോഡ് ലഘൂകരിക്കാനായി നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെയോ ഫാമിലി, കൊളീഗ്സ് ഇവരുടെയൊക്കെ സഹായവും തേടാവുന്നതാണ്. ഇങ്ങനെ സഹായം തേടുന്നതിലൂടെ നിങ്ങളുടെ ഭാരം ലഘൂകരിക്കാനും നിങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കാനും സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ കാർഡായ കിങ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത് ഇമോഷണൽ നോളജോടെ പ്രശ്നങ്ങളെ സമീപിക്കുക എന്നാണ്. ഈ കാർഡ് ഇമോഷണൽ ബാലൻസ്, സഹാനുഭൂതി, ജ്ഞാനം എന്നിവയാണ് കാണിക്കുന്നത്. ഇമോഷണലി പ്രതികരിക്കുന്നതിന് പകരം ശാന്തമായ സമീപനത്തിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇമോഷണൽ ചലഞ്ചസോ കോൺഫ്ലിക്ട്സുകളോ ഒക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിൻ്റെ ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നതിലൂടെയും സിറ്റുവേഷൻസിനെ ലോജിക്കലായിട്ടും സഹാനുഭൂതിയോടെയും സമീപിക്കുന്നതിലൂടെയും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മേൽ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എത്ര വലിയ കൊടുങ്കാറ്റിലും ശാന്തമായി നിൽക്കുക. ഏത് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനെയും കൂളായി സമീപിക്കുക. ദേഷ്യമോ ഭയമോ ഒന്നും നിങ്ങളുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അനുവദിക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ കൂടെ ബാധിക്കുന്നതാണെങ്കിൽ അവരുടെ വശം കൂടെ മുൻവിധികളില്ലാതെ കേൾക്കുക. അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല ഒരു സൊല്യൂഷനിൽ എത്താൻ സാധിക്കും. ചിന്തിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കുക. ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സമയങ്ങളിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. തീരുമാനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ചിന്തിക്കാൻ സമയമെടുക്കുക. നിങ്ങളോടും മറ്റുള്ളവരോടും അനുകമ്പയുള്ളവരായിരിക്കുക. നിങ്ങളോട് തന്നെ ദയയോടെ പെരുമാറുക. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോടും അതേ കരുണ കാണിക്കുക. മൂന്നാമത്തെ കാർഡായ സ്ട്രെങ്ത് കാർഡ് ക്ഷമയും നിങ്ങളുടെ ആന്തരിക ശക്തിയും ഉപയോഗിച്ച് വെല്ലുവിളികളെ മറികടക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ കാർഡ് സഹിഷ്ണുത, ധൈര്യം, ക്ഷമ എന്നിവയെ സൂചിപ്പിക്കുന്നു. യഥാർത്ഥ ശക്തി എന്നാൽ ഫിസിക്കലി ഉള്ള സ്ട്രെങ്ത് അല്ല, മറിച്ച് ശാന്തമായ ദൃഢനിശ്ചയത്തിലും ആത്മനിയന്ത്രണത്തിലും ദയയിലുമാണ് ഉള്ളതെന്നാണ് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ചില പ്രശ്നങ്ങൾക്ക് പെട്ടെന്നുള്ള പരിഹാരങ്ങളെക്കാൾ സഹിഷ്ണുത ആവശ്യമാണ്. നിങ്ങളുടെ മുന്നിലുള്ള പ്രോബ്ലംസിന് പെട്ടെന്നൊരു സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ പോലും ഉപേക്ഷിക്കരുത്. പലപ്പോഴും വിജയത്തിന് സ്റ്റഡി ആയിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ടുമുള്ള എഫേർട്ട് ആവശ്യമാണ്. അത് ചിലപ്പോൾ കുറച്ച് സമയമെടുത്തേക്കാം. എടുത്തുചാട്ടവും പെട്ടെന്നുള്ള തീരുമാനങ്ങളും ഒഴിവാക്കുക. മുന്നിലുള്ള പ്രശ്നങ്ങളെ ധൈര്യത്തോടെ സമീപിക്കുക. പ്രശ്നങ്ങൾ വലുതായി തോന്നുമ്പോഴൊക്കെ മുന്നേയുള്ള സമയങ്ങളിലും നിങ്ങൾ എങ്ങനെയാണ് വിജയം കൈവരിച്ചതെന്നും ഇതിലും വലിയ ചലഞ്ചസ് നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടെന്നും നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കുക. സെൽഫ് കെയർ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ആന്തരിക ശക്തി ഉള്ളിൽ നിന്ന് വളർത്തിയെടുക്കുക.
നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കലും ഇമോഷണലുമായിട്ടുള്ള വെൽബീയിങ്ങിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നതെന്ന് ഉറപ്പാക്കുക. ചുരുക്കത്തിൽ, നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അനാവശ്യമായ ഭാരങ്ങൾ ഉപേക്ഷിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടവയ്ക്ക് മുൻഗണന നൽകുക. ശ്രദ്ധയ്ക്കും വളർച്ചയ്ക്കും ഇടം നൽകുന്നതിന് നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ സിമ്പിളാക്കുക. ഇമോഷണൽ ബാലൻസ് നിലനിർത്തുക. എല്ലാ പ്രശ്നങ്ങളെയും വിവേകത്തോടെയും സഹാനുഭൂതിയോടെയും സമീപിക്കുക. എത്ര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലും ശാന്തമായിരിക്കാൻ പരിശീലിക്കുക. എല്ലാ പ്രവൃത്തികളിലും കരുണയുള്ളവരായിരിക്കുക. വെല്ലുവിളികളെ തരണം ചെയ്യാൻ നിങ്ങളുടെ ഉള്ളിലെ സഹിഷ്ണുതയിലും ക്ഷമയിലും ആശ്രയിക്കുക. നിങ്ങളുടെ സ്ഥിരമായ പരിശ്രമങ്ങൾ ദീർഘകാല വിജയത്തിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ വിജയം നേടാനായി 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി, ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ടാമതായി, ശാന്തമായും വിവേകത്തോടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക. മൂന്നാമതായി, ധൈര്യത്തോടും സെൽഫ് കെയറോടും കൂടി സ്ഥിരോത്സാഹം കാണിക്കുക. ഈ പാത പിന്തുടരുന്നതിലൂടെ നിങ്ങളുടെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ദീർഘകാല വിജയത്തിന് അടിത്തറയിടുകയും ചെയ്യും. ഇതാണ് Group No 1 select ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Group No 2 select ചെയ്തവരുടെ റീഡിംഗ്. കാർഡ്സ് വന്നിരിക്കുന്നത് King of Wands, Four of Wands, Temperance എന്നിവയാണ്. ഒന്നാമത്തെ കാർഡായ കിങ് ഓഫ് വാൻസ് കാണിക്കുന്നത് വളരെ ബോൾഡും കോൺഫിഡൻറ്റുമായ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വ്യക്തിയെയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധീരതയോടെ വെല്ലുവിളികളിലൂടെ നിങ്ങളെയും ഒരുപക്ഷെ മറ്റുള്ളവരെ നയിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള സിറ്റുവേഷൻ്റെ കൺട്രോൾ ഏറ്റെടുക്കേണ്ട സമയമാണ്. മറ്റാരെങ്കിലും ഇപ്പോൾ കടന്നു വരുമെന്നും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്ത് സോൾവ് ചെയ്ത് തരുമെന്നും പറഞ്ഞ് കാത്തിരിക്കരുത്. നിങ്ങളുടെ കഴിവുകൾ വിശ്വസിക്കുക. എങ്ങനെയാണ് മുന്നേക്ക് പോകേണ്ടതെന്ന് ഒരു ക്ലിയറായ പ്ലാൻ സെറ്റ് ചെയ്യുക. ഒരു പ്രോബ്ലം സോൾവർ ആകുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള വെല്ലുവിളികളെ വളർച്ചയ്ക്കുള്ള അവസരങ്ങളായി കാണുക. എവിടെയാണ് തെറ്റ് പറ്റിയതെന്നോർത്ത് വിഷമിച്ചിരിക്കാതെ എങ്ങനെ നമ്മൾക്കിത് പരിഹരിക്കാമെന്ന് ചിന്തിക്കുക. വ്യക്തമായൊരു പ്ലാൻ ഉണ്ടാക്കുക. നിങ്ങൾക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. ആ ലക്ഷ്യത്തിനെ ചെറിയ ആക്ഷനബിൾ സ്റ്റെപ്സായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു വ്യക്തമായ ഡയറക്ഷൻ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. എപ്പോഴും ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. കാര്യങ്ങൾ എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് തോന്നിയാലും നിങ്ങളിലുള്ള വിശ്വാസം കൈവിടാതിരിക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഏത് കാര്യത്തെയും നേരിടാനുള്ള കഴിവും നിശ്ചയദാർഢ്യവും നിങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുക.
മറ്റുള്ളവരെ കൂടെ ഇൻസ്പയർ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിൽ മറ്റുള്ള ആൾക്കാർ കൂടെ ഇൻവോൾവ് ആണെങ്കിൽ പോസിറ്റീവായും ഫോക്കസ്ഡായും നിലനിന്നുകൊണ്ട് അവർക്ക് മുന്നിൽ ഒരു ഉദാഹരണമാകുക. നിങ്ങളുടെ എനർജി മറ്റുള്ളവർക്ക് കൂടി ഒരു മോട്ടിവേഷൻ ആകട്ടെ. രണ്ടാമത്തെ കാർഡായ ഫോർ ഓഫ് വാൻഡ്സ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നതിനെയും അതുപോലെ നിങ്ങളുടെ ഇതുവരെയുള്ള നേട്ടങ്ങൾ ആസ്വദിക്കുന്നതിനെയും ഒരു സപ്പോർട്ടിനു വേണ്ടി നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് ചെല്ലുന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് നിങ്ങളുടെ യാത്രയിൽ സന്തോഷം കണ്ടെത്താനും നിങ്ങൾ ഇതുവരെ അച്ചീവ് ചെയ്ത പുരോഗതിയെ അംഗീകരിക്കാനും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇനിയും ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടാകാം ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴുള്ള വെല്ലുവിളികൾ വളരെ വലുതായി നിങ്ങൾക്ക് തോന്നുന്നത്. അതിന് പകരം നിങ്ങൾ എത്രത്തോളം എത്തി, എത്രത്തോളം പുരോഗതി നിങ്ങൾ നേടി എന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കാനും സമയം കണ്ടെത്തുക. അതിലൂടെ നിങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ കുറച്ചുകൂടെ മികച്ചതായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ചെറിയ അച്ചീവ്മെൻറ്റ്സ് പോലും ആഘോഷിക്കുക. നിങ്ങൾ സ്വന്തമാക്കിയ നേട്ടങ്ങൾ അത് എത്ര ചെറുതാണെങ്കിൽ പോലും അവയെക്കുറിച്ച് ചിന്തിക്കുന്നതിലൂടെ നിങ്ങൾ മോട്ടിവേറ്റഡ് ആകുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനായി ഒരു സ്ട്രോങ്ങും സ്റ്റേബിളുമായിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നതിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യുക. അതോടൊപ്പം ഒരു സപ്പോർട്ടിനു വേണ്ടി നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ ഫാമിലിയോ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അന്തിമ ഫലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന വഴിയിലെ ഘട്ടങ്ങളെ കൂടി അഭിനന്ദിക്കാൻ മറക്കരുത്. മൂന്നാമത്തെ കാർഡായ ടെമ്പറൻസ് ബാലൻസ് കണ്ടെത്തി ക്ഷമയോടെ ഇരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ശാന്തമായിരിക്കുക, ബാലൻസ് സൃഷ്ടിക്കുക എന്നിവയാണ് ടെമ്പറൻസ് കാർഡ് സൂചിപ്പിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സുസ്ഥിരവും ചിന്തനീയവുമായ സമീപനം സ്വീകരിക്കാൻ ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ രണ്ട് തരം എക്സ്ട്രീംസ് കൈകാര്യം ചെയ്യുന്നുണ്ടാകാം. അതായത് വളരെ കഠിനാധ്വാനം ചെയ്യുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മൊത്തത്തിൽ ഒഴിവാക്കുകയോ ചെയ്യുന്നുണ്ടാകാം. ഇവ രണ്ടിലും നിങ്ങളൊരു ബാലൻസ് സൃഷ്ടിക്കുകയും കാലക്രമേണ കാര്യങ്ങളെല്ലാം സ്വാഭാവികമായി സംഭവിക്കാൻ അനുവദിക്കുകയും ചെയ്യുമ്പോൾ വിജയം കൈവരും. ഒന്നാമതായി നിങ്ങളുടെ ജീവിതം ബാലൻസ്ഡ് ആക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും, ജോലി, റിലേഷൻഷിപ്പ്, ആരോഗ്യം മുതലായവ നോക്കുക. എവിടെയാണ് നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഒരു കാര്യത്തെ അവഗണിച്ച് മറ്റുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ ക്ഷമയോടെ ഇരിക്കുക. ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ സമയമെടുക്കും. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ച് സ്ലോ ആണെങ്കിലും സ്ഥിരമായ പുരോഗതി നിങ്ങളെ അവിടെ എത്തിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങളൊരു കൺഫ്യൂഷനിലാണെങ്കിൽ ഒരു വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ സംയോജിപ്പിക്കുന്നതിനുള്ള മാർഗമോ കണ്ടെത്താൻ ശ്രമിക്കുക. എപ്പോഴും ശാന്തത പാലിക്കുക.
കാര്യങ്ങൾ ഓവർലോഡ് ആണെന്ന് തോന്നുമ്പോൾ മനസ്സാന്നിധ്യം പരിശീലിക്കുക അല്ലെങ്കിൽ ചെറിയ ബ്രേക്കുകൾ എടുക്കുക. ഉദാഹരണത്തിന്, ഒരു കപ്പലിന് യാത്ര ചെയ്യണമെങ്കിൽ കടൽ ശാന്തമായിരിക്കണം എന്നതുപോലെ തന്നെ വ്യക്തവും സമാധാനപരവുമായ മനസ്സ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മികച്ച പരിഹാരങ്ങൾ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചുമതല ഏറ്റെടുക്കുക, സ്വയം വിശ്വസിക്കുക, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ ഒരു നേതാവാകുക. ആവശ്യമുള്ളപ്പോൾ മറ്റുള്ളവരെ കൂടെ ഇൻസ്പയർ ചെയ്യുക. സ്ഥിരത കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ പുരോഗതി ആഘോഷിക്കുക. ജീവിതത്തിൽ എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കുക. തിരക്ക് കൂട്ടുന്നത് ഒഴിവാക്കുക. വെല്ലുവിളികളെ ക്ഷമയോടെയും ശാന്തതയോടെയും സമീപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വിജയം നേടാനായി ഒന്നാമതായി ധൈര്യത്തോടെ നയിക്കുക. അതായത് നിങ്ങളുടെ സാഹചര്യം കൺട്രോൾ ചെയ്യുകയും നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുകയും ചെയ്യുക. രണ്ടാമതായി നിങ്ങളുടെ ഇതുവരെയുള്ള പ്രോഗ്രസ് ആഘോഷിക്കുക. നിങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷം കണ്ടെത്തുകയും ഭാവിയിലേക്കുള്ള നിങ്ങളുടെ ഫൗണ്ടേഷൻ ശക്തിപ്പെടുത്തുകയും ചെയ്യുക. മൂന്നാമതായി സമചിത്തതയോടെയും ക്ഷമയോടെയും തുടരുക. കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടെടുത്ത് സ്വാഭാവികമായി പരിഹാരങ്ങൾ വികസിപ്പിക്കാൻ അനുവദിക്കുക. ആത്മവിശ്വാസം, സ്ഥിരത, ബാലൻസ് എന്നിവ സംയോജിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശാശ്വതമായ വിജയത്തിലേക്കുള്ള പാത നിർമ്മിക്കാനും നിങ്ങൾക്ക് കഴിയും. ഇതാണ് Group No 2 select ചെയ്തവർക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Group No 3 select ചെയ്തവരുടെ റീഡിംഗ് കാർഡ്സ് വന്നിരിക്കുന്നത് Eight of Swords, Page of Pentacles, Three of Cups എന്നിവയാണ്. ഒന്നാമത്തെ കാർഡായ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ സ്റ്റക്കായി പോയതായി തോന്നുന്നുവെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സമയമായി എന്ന് സൂചിപ്പിക്കുന്നു. ഈ കാർഡിൽ വാളുകളാൽ ചുറ്റപ്പെട്ട ഒരു കുടുങ്ങിപ്പോയ, അനങ്ങാൻ കഴിയാതെ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ ആ വ്യക്തിക്ക് കണ്ണുകളിലെ കെട്ട് മാറ്റിയിട്ട് ഈ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കാം. ഈ കാർഡ് പലപ്പോഴും സ്റ്റക്കായ ഒരു ഇമോഷനെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ നിയന്ത്രണങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മനസ്സിനുള്ളിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനുകളൊന്നുമില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വിഷമകരമായൊരു സാഹചര്യത്തിൽ കുടുങ്ങിയിരിക്കുന്നുവെന്നോ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നത്ര വലുതായിരിക്കില്ല എന്നതാണ് സത്യം.
കുടുങ്ങിപ്പോയി എന്ന് തോന്നൽ നിങ്ങളുടെ ഭയങ്ങളിൽ നിന്നോ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നോ ആയിരിക്കാം ഉണ്ടായത്. യഥാർത്ഥ സാഹചര്യം ഒരുപക്ഷെ അതായിരിക്കില്ല. ഈ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കടക്കുന്നതിനായി ഒന്നാമതായി നിങ്ങളുടെ ചിന്തിക്കുന്ന രീതി തന്നെ മാറ്റുക. എനിക്ക് കഴിയില്ല അല്ലെങ്കിൽ എങ്ങനെയെന്ന് എനിക്കറിയില്ല എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. പകരം സ്വയം ചോദിക്കുക, എനിക്കിത് എങ്ങനെ പരിഹരിക്കാനാകും? അല്ലെങ്കിൽ എനിക്ക് എടുക്കാൻ കഴിയുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ആദ്യം ചെറിയ പരിഹാരങ്ങൾക്കായി നോക്കുക. എല്ലാ പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഒരു ചെറിയ സ്റ്റെപ്പ് എടുത്തു നോക്കുക. ഒരു ചെറിയ സ്റ്റെപ്പ് പോലും കാര്യങ്ങളെ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ ആരോടെങ്കിലും സംസാരിക്കുക. ചിലപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി കാണാൻ കഴിയാത്തതിനാൽ നമ്മൾ കുടുങ്ങിപ്പോയതായി തോന്നിയേക്കാം. ഒരു സുഹൃത്തുമായോ പ്രിയപ്പെട്ടവരുമായോ സംസാരിക്കുന്നത് ഒരു പുതിയ വീക്ഷണം നേടാനും പ്രശ്നം അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ കൈകാര്യം ചെയ്യാവുന്നതാണെന്ന് മനസ്സിലാക്കാനും നിങ്ങളെ സഹായിച്ചേക്കാം. രണ്ടാമത്തെ കാർഡായ പേജ് ഓഫ് പെൻഡക്കിൾസ് പഠനത്തിലും പ്രാക്ടിക്കൽ ആക്ഷൻസിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. പേജ് ഓഫ് പെൻഡക്കിൾസ് പഠനം, വളർച്ച, പ്രാക്ടിക്കൽ ആക്ഷൻസ് എന്നിവയെക്കുറിച്ചുള്ള ഒരു കാർഡാണ്. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിലും സ്ഥിരമായ പുരോഗതി കൈവരിക്കുന്നതിലും നിങ്ങളുടെ നല്ല ഭാവിക്കായി കഠിനാധ്വാനം ചെയ്യുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ കാർഡ് നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള നല്ല സമയമാണിതെന്ന് പേജ് ഓഫ് പെൻഡക്കിൾസ് സൂചിപ്പിക്കുന്നു. അതൊരു പുതിയ സ്കില്ലോ പുതിയ പ്ലാനോ പുതിയ ജോലിയോ ആകട്ടെ, സ്വയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കാൻ നിങ്ങളെ സഹായിക്കും. വിജയം ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കില്ല, എന്നാൽ അർപ്പണബോധത്തോടെയും ക്ഷമയോടെയും നിങ്ങൾ പുരോഗതി കൈവരിക്കും. നിങ്ങളിപ്പോൾ പുതിയതായി എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഒരു പുതിയ കോഴ്സിൽ ജോയിൻ ചെയ്യുക, ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പുതിയ സ്കിൽ പരിശീലിക്കുക. വളർച്ചയ്ക്ക് സമയമെടുക്കും, എന്നാൽ എല്ലാ ശ്രമങ്ങളും പ്രധാനമാണ്. ചെറിയ ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുക. നിങ്ങളുടെ വലിയ ലക്ഷ്യത്തെ ചെറുതും നേടിയെടുക്കാനാകുന്നതുമായ ചെറിയ ജോബ്സാക്കി മാറ്റുക. ഇതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. ക്ഷമയോടെ ഇരിക്കുക, തിരക്ക് കൂട്ടരുത്. വിജയം എന്നത് ഒരു ദീർഘകാല യാത്രയാണെന്നും ചെറിയ സ്റ്റെപ്സ് പോലും വലിയ ഫലങ്ങളിലേക്ക് നയിക്കുമെന്നും പേജ് ഓഫ് പെൻഡക്കിൾസ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ കാർഡായ ത്രീ ഓഫ് കപ്സ് മറ്റുള്ളവരുമായി സെലിബ്രേറ്റ് ചെയ്യുക, സപ്പോർട്ട് കണ്ടെത്തുക എന്നിവയെ സൂചിപ്പിക്കുന്നു. ത്രീ ഓഫ് കപ്സ് ആഘോഷം, സൗഹൃദം, സമൂഹം എന്നിവയെക്കുറിച്ചുള്ളൊരു കാർഡാണ്.
പരസ്പരം പിന്തുണയ്ക്കാനും നല്ല സമയം ആസ്വദിക്കാനും ആളുകൾ ഒത്തുചേരുന്നതായി ഈ കാർഡ് കാണിക്കുന്നു. മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതും നിങ്ങളുടെ പുരോഗതി ആഘോഷിക്കുന്നതും നിങ്ങളുടെ വിജയത്തിന്റെ താക്കോലാണെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ എല്ലാ പ്രശ്നങ്ങളും ഒറ്റയ്ക്ക് പരിഹരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സുഹൃത്തുക്കളോ കുടുംബമോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയോ ഉണ്ട്. അവർക്ക് പിന്തുണയോ ഉപദേശമോ നൽകാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ കഴിയും. നിങ്ങളുടെ വിജയങ്ങൾ എത്ര ചെറുതാണെങ്കിലും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുന്നത് തുടരാനുള്ള മോട്ടിവേഷൻ നൽകും. നിങ്ങൾ മറ്റുള്ളവരുമായി കണക്ട് ചെയ്യുക. നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കുന്ന ആളുകളുമായി സംസാരിക്കുക. ലോഡ് ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ ആശയങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഇതുവരെയുള്ള പുരോഗതി ആഘോഷിക്കാൻ സമയമെടുക്കുക. ഇത് നിങ്ങളെ പോസിറ്റീവും മോട്ടിവേറ്റഡുമാക്കും. നിങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റം കെട്ടിപ്പടുക്കുക. നിങ്ങളെ ഉയർത്തുകയും നിങ്ങളെ മികച്ചവരാക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുമായി നിങ്ങളെ സറൗണ്ട് ചെയ്യുക. നിങ്ങളെ പിന്തുണയ്ക്കാൻ ഒരു ടീം ഉള്ളപ്പോൾ വിജയം പലപ്പോഴും എളുപ്പമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആദ്യം സ്വയം സംശയത്തിൽ നിന്ന് നിങ്ങളെ തന്നെ മോചിപ്പിക്കുക. നിങ്ങൾ കുടുങ്ങിപ്പോയതായി പലപ്പോഴും തോന്നിയേക്കാം. എന്നാൽ ഇതൊക്കെ തന്നെയും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൃഷ്ടിക്കുന്ന വലിയ പ്രതിബന്ധങ്ങളായിരിക്കും. എനിക്ക് കഴിയില്ല എന്നതിൽ നിന്ന് എനിക്കെങ്ങനെ കഴിയും എന്നതിലേക്ക് നിങ്ങളുടെ ചിന്ത മാറ്റുക. മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുന്ന ആദ്യത്തെ ചെറിയ സ്റ്റെപ്പ് എടുക്കുക. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നതിലും പ്രാക്ടിക്കൽ ആക്ഷൻസ് എടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ക്ഷമയോടെ ഇരിക്കുകയും ചെയ്യുക. സ്ഥിരമായ പരിശ്രമത്തിലൂടെയും കാലക്രമേണ ചെറിയ മെച്ചപ്പെടുത്തലുകളിലൂടെയും വിജയം കൈവരിക്കാനാകും. പിന്തുണയ്ക്കായി നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ആശ്രയിക്കുകയും നിങ്ങളുടെ പുരോഗതി മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുകയും ചെയ്യുക. ചെറിയ വിജയങ്ങൾ പോലും ആഘോഷിക്കുക. മറ്റുള്ളവരുമായി പ്രവർത്തിക്കുന്നത് കൂടുതൽ നേട്ടങ്ങൾ നേടാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഓർക്കുക. ഇപ്പോൾ ജീവിതത്തിൽ വിജയം നേടാനായി ഒന്നാമതായി നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റുക. സാഹചര്യത്തെ വ്യത്യസ്തമായി നോക്കിക്കാണുക. നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. ഒരു ചെറിയ സ്റ്റെപ്പ് എടുക്കുക. രണ്ടാമതായി പഠിക്കുകയും വളരുകയും ചെയ്യുക. കൈവരിക്കാനാകുന്ന ചെറിയ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. മൂന്നാമതായി നിങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റം നിർമ്മിക്കുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുമായി സ്വയം സറൗണ്ട് ചെയ്യുകയും അവരോടൊപ്പം നിങ്ങളുടെ പുരോഗതി ആഘോഷിക്കുകയും ചെയ്യുക.
മാനസിക പ്രതിബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിലൂടെയും വ്യക്തിഗത വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും മറ്റുള്ളവരുമായി പ്രവർത്തിക്കുന്നതിലൂടെയും നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. ഇതാണ് Group No 3 select ചെയ്തൊരു റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.